ഇത് Mass Motors നമ്മൾ Honda Activa three G വണ്ടിയാണ്. നിലവിൽ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ചെറിയ സൗണ്ട് വ്യത്യാസം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ബ്രേക്ക് ഒരു കംഫർട്ടല്ല, ഒരു ക്ലിയർ അല്ലാത്ത രീതിയിലുള്ള ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓയിൽ ലെവലൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഓയിൽ ലെവൽ കുറവുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓയിൽ മാറ്റുന്നുണ്ട് കേട്ടോ. ജനറലായിട്ടൊരു ചെക്കപ്പ്, അത് ജനറൽ സർവീസായിട്ട് ചെയ്യണില്ല, കാരണം അതിനുള്ള കിലോമീറ്റർ വണ്ടി ആയിട്ടില്ല, കാരണം സർവീസ് ചെയ്തിട്ട്. അപ്പോൾ നമ്മളൊരു ജനറൽ ചെക്കപ്പായിട്ട് ആ കൂട്ടത്തിൽ കൂടെ ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ലിവറിൻ്റെ സൈഡ് അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് തിരിയുന്നതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടത്തിൽ കൂടെ നമ്മൾ ക്ലിയർ ചെയ്യുന്നുണ്ട്. ഇത്രയും കേസാണ് നമ്മൾ ഇതിനകത്ത് ചെയ്ത് വിടണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം വേണ്ട ഭാഗങ്ങളൊന്ന് ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്തേക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വണ്ടി ഇപ്പോൾ കയറ്റിയപ്പോൾ ഒന്ന് ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. വേറെ അങ്ങനെ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, കാരണം അതിനകത്ത് ലെവൽ ഇച്ചിരി കുറവുണ്ടായിരുന്നു. പിന്നെ അതിനകത്തേക്ക് പഴയ പഴയ ഓയിലിലേക്ക് പുതിയ ഓയിൽ ഒഴിക്കണേലും നല്ലത് ഓയിൽ മാറ്റാം. ഞാനിട്ട് അടുത്ത നെക്സ്റ്റ് അടുത്ത ഓയിൽ ചേഞ്ചിൻ്റെ കിലോമീറ്റർ കറക്റ്റ് ആ സീറ്റിൻ്റെ ഉള്ളിൽ തുറക്കുമ്പോൾ കാണാവുന്ന രീതിയിൽ സ്റ്റിക്കർ ചെയ്ത് വയ്ക്കാം. അപ്പോൾ അത് കുറച്ചുകൂടി നമുക്ക് കൃത്യമായിട്ട് നോക്കി ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇത്രയും കേസ് ചെയ്തിട്ടേക്കാം. ഓക്കെ, വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം.